Alungal Mobile and Golf Bazaar, Karulai. Minsara Wedding Shoppy, Karulai. Rag Running House, Karulai.
Karulai കർഷകർക്കുള്ള ജൈവവള കുമ്മായ വിതരണം ഉദ്ഘാടനം പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ നിർവഹിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ ഷർഫു, ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഇവിടെ പറഞ്ഞതുപോലെ നമുക്കറിയാം, ഏഹ് ഈ ഒരു ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിലുള്ളൊരു പ്രോഗ്രാമാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. നമ്മൾ ഈ ഒരു ഭരണസമിതി ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഏഹ് എല്ലാവർക്കും ജൈവവളവും അതുപോലെ തന്നെ കുമ്മായവും എത്തണമെന്നൊരു ആഗ്രഹം ഞങ്ങൾക്ക് മെമ്പർമാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൃഷി ഓഫീസർ നിരന്തരം ചെന്നിട്ട് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ മെമ്പർമാരും കൂടി സഹകരിച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് ഇത് തയ്യാ ഇറക്കാവുന്നതാണെന്നാണ് കൃഷി ഓഫീസർ അറിയിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എല്ലാ മെമ്പർമാരോടും പറഞ്ഞപ്പോൾ എല്ലാവരും ഏഹ് ഭരണ എല്ലാ ഭരണസമിതി അംഗങ്ങളും എന്നോട് ഒപ്പം ഒരുമിച്ച് നിന്നു. അതുകൊണ്ടാണ് നമുക്കിത് ഇത്ര പെട്ടെന്ന് തന്നെ ഇറക്കാൻ സാധിച്ചത്. എന്തായാലും എഴുന്നൂറോളം ആളുകൾക്കാണ് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ജൈവ വളവും കുമ്മായവും ഇറക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ആ, കരുളായി പഞ്ചായത്തിന്റെ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ജൈവവളം, കുമ്മായം എന്നീ പദ്ധതികൾ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. തെങ്ങ്, കവുങ്ങ് എന്നീ വിളകൾക്കാണ് ഈ ഒരു പദ്ധതി വെച്ചിട്ടുള്ളത്. അപ്പോൾ തെങ്ങിന് അതുപോലെ തന്നെ കവുങ്ങിന് എല്ലാം ഇടാൻ പറ്റുന്ന നല്ല ജൈവവള കൂട്ടും അതുപോലെ തന്നെ കുമ്മായ വിതരണവുമാണ് നമ്മൾ ഇപ്രാവശ്യത്തെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അപേക്ഷകർ നമുക്ക് ഈ
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എണ്ണൂറോളം കർഷകർക്കുള്ള ജൈവവള കുമ്മായ വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് പിലാക്കോട്ടുപാടത്ത് വെച്ച് നടന്നത്. ഗ്രാമസഭകൾ വഴി അപേക്ഷകൾ ക്ഷണിച്ച് ഇരുപത്തിയഞ്ച് ശതമാനം ഗുണഭോക്തൃ വിഹിതം അടവാക്കിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ട വിതരണോദ്ഘാടനം വാർഡ് പതിനഞ്ച് പിലാക്കോട്ടുപാടത്ത് നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ റംലത്ത്, വാർഡ് മെമ്പർ സർഫുദ്ദീൻ കൊളങ്ങര, കൃഷി ഓഫീസർ സുധീഷ്ണ, പ്രദേശത്തെ കർഷകർ മുതലായവർ പങ്കെടുത്തു. K L seventy one News, Karulai.